നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് കറുപ്പ് നിറത്തോടുള്ള അടങ്ങാത്ത പക നമ്മൾ മലയാളികൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. കരിങ്കൊടി പ്രതിഷേധങ്ങളെ ലാത്തി കൊണ്ട് നേരിടുന്ന പിണറായി വിജയൻ കറുത്ത മാസ്ക് മുതൽ മരണ വീട്ടിലെ കരിങ്കൊടി പോലും അപശകുനങ്ങളാണ്. പ്രതിഷേധ സമരങ്ങളിലൂടെ വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് എന്ന പാർട്ടിയുടെ അമരക്കാരന് തനിക്ക് നേരെ പ്രതിഷേധിക്കുന്നവരോട് ക്ഷമിക്കാൻ പോലും കഴിയുന്നില്ല. തൽഫലമായി കരിങ്കൊടിയേന്തി പ്രതിഷേധിക്കുന്നവരെയെല്ലാം തന്നെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചൊതുക്കുകയാണ് പിണറായി. ഇപ്പോഴിതാ എടക്കരയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച വഴിക്കടവ് സ്വദേശി ഫൈസലിനെയും എടക്കര പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തു. എൽ ഡി എഫിന്റെ ഉപതിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിച്ച് മടങ്ങുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിക്ക് നേരെ ഫൈസൽ കരിങ്കൊടി കാണിച്ചത്. ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. മുഖ്യമന്ത്രി വേദിയിൽ നിന്നിറങ്ങി വാഹനത്തിൽ കയറിയതിന് പിന്നാലെയായിരുന്നു സംഭവം. ഇതോടെ സ്ഥലത്തുണ്ടായിരുന്ന സി പി എം പ്രവർത്തകരും ഇടതുമുന്നണി പ്രവർത്തകരും ഓടിക്കൂടി. തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതേസമയം താൻ ഏതെങ്കിലും പാർട്ടിയുടെ പ്രവർത്തകനല്ല എന്നും നിലവിലെ വ്യവസ്ഥിതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കരിങ്കൊടി കാണിച്ചത് എന്നുമാണ് ഫൈസലിന്റെ മൊഴി. ഇയാൾക്കെതിരെ കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് നേരെ ഒരു കറുത്ത തുണി വീശി കാണിക്കുന്നത് എങ്ങനെയാണ് കലാപശ്രമമാകുന്നത് എന്ന് മാത്രം ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യമാണ്. അതേസമയം അതിസുരക്ഷയ്ക്ക് വേണ്ടിയുള്ള മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹവും അതിന്റെ മരണപ്പാച്ചിലുമാണ് യഥാർത്ഥത്തിൽ ജനങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിലാക്കുന്നത്. കുതിച്ചു പായുന്ന അകമ്പടി വാഹനങ്ങൾക്കിടയിലേക്ക് കരിങ്കൊടിയുമായി ചാടി വീഴുന്ന യുവാക്കളിൽ പലരും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇതുവരേക്കും വാഹനമിടിക്കാതെ രക്ഷപ്പെട്ടു പോന്നത്. മുഖ്യമന്ത്രി കടന്നു പോകുന്നതിന് മുൻപ് തന്നെ ഒട്ടേറെ യുവാക്കളാണ് കരുതൽ തടങ്കലിലായിട്ടുള്ളത്. കണ്ണൂരിൽ രാത്രിയിൽ ഉറങ്ങിക്കിടന്നവരെ പോലും അറസ്റ്റ് ചെയ്തതും കാസർകോട്ട് കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച യുവാവിന് നേരെ ലാത്തി വീശിയപ്പോൾ തല പൊട്ടി ചോരയൊഴുകിയതുമൊന്നും ജനങ്ങൾ അത്ര വേഗം മറന്നു കളയില്ല. പലയിടത്തും വാഹനങ്ങൾ തടഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിക്ക് വഴിയൊരുക്കിയിരുന്നത് പോലും. സംസ്ഥാനത്ത് ഒരു നിറത്തിനും നിരോധനമില്ല എന്ന് പോലീസ് ആസ്ഥാനവും സി പി എം നേതൃത്വവുമൊക്കെ പറയുമ്പോഴും കേരള മുഖ്യമന്ത്രിയുടെ കറുപ്പിനോടുള്ള ഭയം സത്യമായി തന്നെ നിലകൊള്ളുന്നു. സോഷ്യൽ മീഡിയ ട്രോളന്മാരുടെ വാക്കുകൾ കടമെടുത്താൽ പിണറായി വിജയന് കറുപ്പിനോടുള്ള അകാരണമായി ഭയം ജനിപ്പിക്കുന്ന മെലനോഫോബിയ എന്ന രോഗാവസ്ഥയുണ്ട് എന്ന് പറഞ്ഞാലും അതിശയിക്കാനില്ല. ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയമില്ല എന്ന് പറയുന്ന സഖാവ് വിജയൻ കറുപ്പ് കണ്ടാൽ ഹാലിളകുന്നത് എന്തുകൊണ്ടാണ് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല.
കറുപ്പിനെ ഭയപ്പെടുക എന്നാൽ ജനങ്ങളുടെ യഥാർത്ഥ പ്രതിഷേധങ്ങളെ ഭയപ്പെടുക എന്ന് തന്നെയാണ്. കേരള ചരിത്രത്തിൽ മറ്റാരും തന്നെ കറുപ്പ് നിറത്തെ ഇത്രയേറെ ഭയപ്പെട്ടിട്ടുണ്ടാകില്ല. മുഖ്യമന്ത്രിക്ക് കറുപ്പ് നിറത്തോടുള്ള വിമുഖത പുതിയ കാര്യവുമല്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കെതിരെ രണ്ട് വർഷം മുൻപ് സംസ്ഥാനത്ത് വലിയ തോതിലുള്ള പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ നടന്നപ്പോഴാണ് ഇത് ആരംഭിച്ചത്. യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടികളിൽ മാധ്യമപ്രവർത്തകരെ പോലും കറുത്ത മാസ്ക് ധരിക്കുന്നതിൽ നിന്നും തടഞ്ഞു. അദ്ദേഹത്തിന്റെ പരിപാടികൾ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർമാർ ഇളം നിറത്തിലുള്ള സർജിക്കൽ മാസ്കുകൾ ധരിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ pinarayi_vijayan ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടിയുടെ വേദിക്ക് സമീപം കറുത്ത വസ്ത്രം ധരിച്ച രണ്ട് ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റുകളെ അറസ്റ്റ് ചെയ്തതും വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും കറുത്ത ചുരിദാർ ധരിച്ച സ്ത്രീകളെ പോലീസ് തടഞ്ഞതായും അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് സി പി എം പ്രതിപക്ഷത്തിരുന്ന സമയത്ത് പിണറായി വിജയന് ഇത്തരത്തിൽ ഒരു മെലനോഫോബിയ എന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ പാർട്ടിയുടെ യുവജന വിഭാഗം നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തെ ന്യായീകരിച്ച ആളാണ് pinarayi_vijayan. കരിങ്കൊടി കാണിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ല എന്നും അതൊരു പ്രതിഷേധ രൂപം മാത്രമാണെന്നുമായിരുന്നു അന്ന് പിണറായി വിജയന്റെ നിലപാട്. എന്നാൽ അതേ വിജയൻ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനായപ്പോൾ കറുപ്പിനോടും കടക്ക് പുറത്ത് എന്നതായി നിലപാട്.